ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്ര സത്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കാരണം സച്ചി രേവതിയുടെ വീട്ടിലാണ് ഇന്നെന്ന് ഇത് അറിഞ്ഞ ചന്ദ്ര ആകെ തകർന്നു പോവുകയാണ്. അപ്പൊ രവിയോട് ചോദിക്കുകയാണ്, അവനോട് പെട്ടെന്ന് വരാനായിട്ട് പറ, എന്തിനാ അവൻ അവിടെ നിൽക്കുന്നത്, പെട്ടെന്ന് തന്നെ ഇവിടെ എത്തണം. എന്തിനാ ചന്ദ്ര നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അവൻ ഒരു ദിവസം അവിടെ നിന്നെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല, നീ നിന്റെ പാട് നോക്കി പോ ചന്ദ്ര എന്നും പറഞ്ഞുകൊണ്ട് രവി ഒരു കൂസലില്ലാതെ അങ്ങോട്ട് പോവുകയാണ്. ചന്ദ്ര വീണ്ടും ടെൻഷൻ അടിച്ച് ചാവാറായി. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ്. അപ്പോൾ സച്ചി ഉറങ്ങുന്നത് രേവതി ഇങ്ങനെ സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ്, ഒരു റൊമാൻറ്റിക് എന്ന രീതിയിൽ ഇങ്ങനെ നോക്കി നോക്കി സച്ചിയെ കുറിച്ചുള്ള കാര്യങ്ങൾ മുഴുവനും ആലോചിക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രേവതിയുടെ അനിയത്തി വന്നിട്ട് ദേവു ദേവു ചോദിക്കുകയാണ്, എന്താ ചേച്ചി റൊമാൻറ്റിക് ആണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഒന്ന് പോടി, ഒന്ന് മിണ്ടാതിരിക്കുക, സച്ചിയേട്ടൻ എണീക്കുമെന്നേ. ഓഹോ, നീ ഇങ്ങോട്ട് പോയിക്കട്ടെ, ചിരി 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 എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും അതേപോലെ തന്നെ ദേവും കൂടി നേരെ ഹാളിലേക്ക് പോവുകയാണ്. അപ്പൊ അമ്മ ചോദിക്കുകയാണ്, എന്താ രേവതി നീ പോയി സച്ചിയെ വിളിക്ക്, എന്നിട്ട് അവനെ പറഞ്ഞു വിടാനായിട്ട് നോക്ക്, ഇവിടെ ഇങ്ങനെ കിടന്ന് ഉറങ്ങിയാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? എന്തിനാ അമ്മേ, ഒന്ന് പതുക്കെ പറ, സച്ചിയേട്ടൻ ഉറങ്ങല്ലേ, പാവം അദ്ദേഹം ഉറങ്ങിക്കോട്ടെ, എന്തിനാ അമ്മ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? അമ്മ എന്താ, അമ്മക്കിപ്പൊ എന്താ പ്രശ്നം? മോൾ അങ്ങനെ ശരിയാവില്ല, എത്ര നേരമായി കിടന്നുറങ്ങുന്നു, എന്നിട്ട് നീ വിളിച്ച് എണീപ്പിക്കാതിരിക്കുകയാണോ? അവന് ജോലി തിരക്കുണ്ടാവില്ലേ, അവനോട് പോകാനായിട്ട് പറയുന്നേ. ഷോ, ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ, ഞാൻ ഏതായാലും സച്ചിയേട്ടനെ വിളിക്കാനായിട്ട് പോകുന്നില്ല. ദേ ഒരു കാര്യം ചെയ്യ്, അമ്മ ചെല്ല്, അമ്മ ചെന്നിട്ട് സച്ചിയേട്ടനെ വിളിക്ക, വിളിച്ചിട്ട് ഇവിടുന്ന് പോകാൻ പറ. എടീ ഞാൻ എങ്ങനെയാടി വിളിക്കുന്നത്, ഞാൻ വിളിച്ചാൽ ശരിയാവോ? ഓഹോ, അപ്പൊ അമ്മക്ക് കഴിയില്ലല്ലേ, ഞാൻ വിളിച്ചാലൊന്നും ശരിയാവില്ല, നീ തന്നെ വിളിക്കില്ല, ഞാൻ വിളിക്കാനായിട്ട് പോകുന്നില്ല. അമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ദേ സച്ചിയേട്ടൻ സുഖമായിട്ട് ഇപ്പൊ കിടന്ന് ഉറങ്ങുകയാണ്, സച്ചിയേട്ടൻ ശല്യപ്പെടുത്താൻ നിൽക്കരുത്, അലാറം അടിക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അമ്മയുടെ ശബ്ദം കേട്ട് ചാടി എണീക്കും, അതുകൊണ്ടാ പറഞ്ഞത് മിണ്ടല്ലേ എന്ന്. എടി അതല്ല, ദേ അറിയാലോ എനിക്കാകെ പേടി തോന്നുന്നു, ആ ചന്ദ്രമതി അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവില്ലേ? ഓ, അപ്പൊ അതാണ് നമ്മുടെ പ്രശ്നം. ഞാൻ പറഞ്ഞല്ലോ അവരൊന്നും ഇത് അറിയാനായിട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ ആര് പറയാനായിട്ട്. ദേ ഇവിടെ സച്ചി വന്ന വിവരം അയൽവക്കക്കാരൊക്കെ അറിഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. ഏതെങ്കിലും മുഖേന ചന്ദ്ര ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് നമ്മുടെ നമുക്ക് സ്വൈര്യം തരില്ല, അവർ ഉടനെ തന്നെ ഈ വീട്ടിലെത്തും, വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടായാലും അറിയാലോ, ആടി മാസമൊക്കെ അല്ലേ, ദേ നമ്മൾ വേണ്ട എല്ലാം സുരക്ഷിതമായിട്ട് മുന്നോട്ട് പോകാനായിട്ട്. ഒന്നും മിണ്ടാതിരിക്കാമേ, എന്താ വേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. സച്ചിയേട്ടന് ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോ പൊയ്ക്കോളും. ഏതായാലും ഞാൻ ഏതായാലും പോകാനായിട്ട് പറയില്ലമ്മേ, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അമ്മയ്ക്ക് വേണമെങ്കിൽ പറ, അല്ലാതെ ഞാൻ പറയാനായിട്ട് പോകുന്നില്ല. പെട്ടെന്നാണ് നമ്മുടെ സച്ചിയുടെ ഫോണ് റിങ് ചെയ്യുന്നത്. അപ്പൊ ആ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി പേടിച്ചിട്ട് എൻ്റെ അമ്മോ എന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ചിട്ട് ചാടി എണീക്കുകയാണ്. അപ്പൊ രേവതി പറയണേ, ഒന്നുമില്ല സച്ചിയേട്ടാ, അതെ ഫോൺ അലാറം അടിച്ചതാ, വേറെ പ്രശ്നമൊന്നുമില്ല, സച്ചിയേട്ടൻ കിടന്നോ എന്നും പറഞ്ഞുകൊണ്ട്. ഓ ആണോ, ഫോൺ അടിച്ചാണോ, ഞാനാകെ പേടിച്ചു പോയി എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും കിടന്നുറങ്ങുകയാണ്. അപ്പോഴാണ് അനിയൻ വന്ന് പാല് മേടിച്ചുകൊണ്ട് വരുന്നത്. ചേച്ചി ദേ പാല് കൊണ്ടുവന്നിട്ടുണ്ട്. ആ അമ്മേ, ഞാൻ ഏതായാലും സച്ചിയേട്ടൻ എണീക്കുന്നതിന് മുമ്പ് തന്നെ ഗ്ലാസ് ചായ ഇടട്ടെ കേട്ടോ, പിന്നെ പരിപ്പൊടെ ഇഷ്ടം, പരിപ്പൊടെ ഉണ്ടാക്കണം എന്നും പറഞ്ഞുകൊണ്ട് രേവതി അടുക്കളയിലേക്ക് കയറി പോവുകയാണ്. അമ്മയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനും കൂടി കൂടി വരികയാണ്. എൻ്റെ ദൈവമേ, ഈ സച്ചി ഇനി ഇവിടുന്ന് പോകില്ല എന്നൊക്കെ ചിന്തിച്ച് വീണ്ടും സച്ചിക്ക് കോള് വരികയാണ്. അപ്പോൾ കോൾ വരുന്നുണ്ടെങ്കിലപ്പോഴേക്ക് രേവതി ഓടി വരികയാണ്. സച്ചി ആ കോൾ എടുത്തിട്ട്, ആ എന്താ, ആണോ, ശരി ഉടനെ തന്നെ ഞാൻ വന്നോളാം, ഉം ആ ഓക്കെ, ടെൻഷൻ ആവണ്ട, ഞാൻ ഉടനെ തന്നെ വന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മയ്ക്ക് ഭയങ്കര ഒരു സന്തോഷം, ആ രക്ഷപ്പെട്ടു, അവൻ ഏതായാലും ഒരു ട്രിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ രേവതിക്ക് ആ ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ആകെ സങ്കടം തോന്നുകയാണ്. അപ്പൊ സച്ചി പറയണ, എന്നെ ഇപ്പോൾ ഒരാളെ വിളിച്ചിരിക്കുന്ന ട്രിപ്പ് ട്രിപ്പ് പോകാനാ, ഉടനെ പോകണം, എൻ്റെ തല നേരെ നിൽക്കുന്നില്ല, കണ്ണും തുറയുന്നില്ല, ഉറക്ക ക്ഷീണം അങ്ങോട്ട് മാറിയിട്ടില്ല, ആ വല്ലാത്ത ക്ഷീണമുണ്ട്. ഇത് കേട്ട രേവതിയാണെങ്കിൽ എങ്കിലൊരു കാര്യം ചെയ്യ് സച്ചിയേട്ടാ, ട്രിപ്പ് ക്യാൻസൽ ആക്കിക്കോ, എന്നിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ, ഒരു ദിവസത്തെ ഇതല്ലേ, അത് പൊയ്ക്കോട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും രേവതിയുടെ അമ്മയാണെങ്കിൽ വേണ്ട വേണ്ട, ഇവളങ്ങനെയൊക്കെ പറയും മോനെ, മോൻ പോണം, കാരണം എന്താണെന്നറിയാമോ, നമുക്ക് എല്ലാ ദിവസവും ജോലി ചെയ്താലല്ലേ നമ്മളെ പോലുള്ളവർക്ക് കഴിയാനായിട്ട് പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾക്ക് ആരെങ്കിലും കൊണ്ടുവന്ന് തരുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ട്രിപ്പൊന്നും ക്യാൻസൽ ആക്കാനായിട്ട് പാടില്ല, മോൻ എത്രയും പെട്ടെന്ന് പോകാനായിട്ട് നോക്ക്. ആ അതമ്മ പറഞ്ഞത് ശരിയാണ്, നമ്മൾ എന്നും ജോലി ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ശരി രേവതി, എങ്കിൽ പിന്നെ ഞാൻ പോയേക്കാം. എങ്കിലൊരു കാര്യം ചെയ്യ് സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇച്ചിരി ചായ കുടിക്ക്, ചായ കുടിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് എന്താ രേവതി, സച്ചി പൊയ്ക്കോട്ടെ, സച്ചി ഒരുപാട് ലേറ്റ് ആകും, അതുകൊണ്ട് പൊയ്ക്കോട്ടെ, മിണ്ടാതിരിക്കാമേ, എന്താ വേണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ നമ്മുടെ രേവതി അടുക്കളയിലേക്ക് ചായ ഇടാനായിട്ട് പോവുകയാണ്. ചായ ഇടാൻ പോയി കഴിഞ്ഞപ്പോഴേക്കും അമ്മയെ ഓടിച്ചെന്നിട്ട്, നീ എന്തിനാണ് സച്ചി ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്, അവൻ പോണെങ്കി പോട്ടെ, ആകെ പ്രശ്നമാകല്ലെങ്കിൽ എന്ത് പ്രശ്നമാകാനായിട്ട്, ഒരു ചായ കുടിച്ചിട്ട് പോയെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല, അമ്മ കൂടുതൽ ടെൻഷൻ അടിച്ച് മരിക്കാതിരുന്നാൽ മതി. അപ്പൊ അനിയത്തിയും വന്ന് പറയാണ്, അതെ അതെ, അല്ലെങ്കിലും ചേച്ചിക്ക് സച്ചിയേട്ടൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആകെ സന്തോഷം അങ്ങോട്ട് കൂടിയിരിക്കണം, അതാണല്ലോ. എടീ സച്ചിയേട്ടൻ എൻ്റെ കൂടെ ഉള്ളപ്പോ എനിക്ക് അതിൽ പരം സന്തോഷം വേറെ എന്തെങ്കിലും ഉണ്ടോ? അദ്ദേഹം എൻ്റെ കൂടെ തന്നെ നിൽക്കണമെന്നല്ല എൻ്റെ ആഗ്രഹം, അതിൽ പരം സന്തോഷമൊന്നും എനിക്കില്ലടി എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ രേവതി ചായ ഇടുകയാണ്. ചായ ഇട്ടിട്ട് നമ്മുടെ സച്ചി ആണെങ്കിലും മുഖമൊക്കെ കഴുകി ഫ്രഷ് ആയിട്ട് വരികയാണ്. സച്ചിയേട്ടൻ ഇരിക്കും, സച്ചിയേട്ടാ സച്ചിയേട്ടൻ ചായ കുടിച്ചിട്ട് പോയാൽ മതി. അയ്യോ രേവതി വേണ്ട രേവതി, ഞാൻ ഏതായാലും പോവാണ്, എനിക്ക് ടൈം ഒരുപാട് ലേറ്റായി, അതുകൊണ്ട് ഞാൻ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി സച്ചി അങ്ങോട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോഴേക്കും അമ്മയ്ക്ക് സന്തോഷമായി, എന്റെ ദൈവമേ അവൻ പോയല്ലോ, അല്ലെങ്കിൽ ആകെ പണി പാളിയാനായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ എന്തൊക്കെയോ കഥ പറഞ്ഞ് പറഞ്ഞ് കാറിന്റെ അടുത്തേക്ക് ചെന്നപ്പോ രണ്ട് ഗുണ്ടകൾ കാണുകയാണ്. ആ ഗജാനന്ദന്റെ ഗുണ്ടകളാണ് ആ അവര്. അപ്പോ സച്ചിയെയും രേവതിയെയും ഒരുമിച്ച് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവര് അങ്ങോട്ട് ഒളിച്ചു നിൽക്കുകയാണ്. ഒളിച്ചു നിന്നിട്ട് ദൈവമേ സച്ചി ഇവിടെ വന്നല്ലോ, എടാ നീയല്ലേ പറഞ്ഞ സച്ചി ഇങ്ങോട്ട് വരില്ലെന്ന്, ഇപ്പൊ ദേ ഇവിടെ ഉണ്ടല്ലോ. രാത്രി ആ ഗജാനന്ദൻ സാറ് പറഞ്ഞതുപോലെ തന്നെ ഇവളെ പൊക്കാൻ ഇരുന്നേച്ചതാണ്. ഇനി അങ്ങനെ പൊക്കും, ഇവനിവിടെ ഉള്ളപ്പോ പൊക്കാനായിട്ട് പറ്റില്ലല്ലോ. ഏയ് ഇല്ലടാ, അവനിവിടുന്ന് പോകും, കാരണം ആടിമാസമല്ലേ, ആടിമാസം ആയതുകൊണ്ട് ഭാര്യയെ കാണാൻ വന്നതെന്നേ ഉള്ളൂ, ഭാര്യ വീട്ടിൽ കിടക്കാൻ പാടില്ല, അങ്ങനെ ഒരു നിയമമൊക്കെ ഉണ്ട്. ആണോടാ, നീ പറഞ്ഞ സത്യം തന്നെയാണോ? ആടിമാസം ആയതുകൊണ്ട് ആ അവനിവിടുന്ന് പോകോ? പിന്നല്ലാതെ അവനിവിടുന്ന് പോകുന്നേ, ദേ കാറിൽ കയറിയിരിക്കുകയല്ലേ. അപ്പോ നമ്മുടെ സച്ചി കാറിലോട്ട് കയറുകയാണ്. കാറിൽ കയറി രേവതിയോട് സന്തോഷമൊക്കെ പറയുകയാണ്. രേവതി എന്തായാലും നല്ല ഫുഡായിരുന്നു കേട്ടോ, എനിക്ക് ഒരുപാട് സന്തോഷമായി, ആ ഏതായാലും ഞാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് കാറിങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ആ ഫ്രണ്ട് കണ്ണാടിയിൽ ഈ ഗുണ്ടകൾ ഒളിച്ചു നിൽക്കുന്നത് നമ്മുടെ സച്ചി കാണുകയാണ്. ഇത് കണ്ട സച്ചിക്ക് എന്തൊക്കെയോ പന്തികേട് തോന്നുകയാണ്. ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച്, കാരണം രേവതിയെ തന്നെയാണ് ഇവർ നോക്കുന്നതെന്ന് സച്ചിക്ക് മനസ്സിലായി. അപ്പോ രേവതിയുടെ പിന്നാലെ എന്തോ അപകടം ഉണ്ടെന്ന് സച്ചിക്ക് മനസ്സിലായി. അപ്പൊ സച്ചി രേവതിയോട് പറയുകയാണ്, രേവതി എന്റെ വാച്ച് മറന്നുപോയി, ഒന്ന് എടുത്തിട്ട് വരാവോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതി നേരെ വീട്ടിലേക്ക് ഓടി ചെല്ലുകയാണ്. അപ്പോ സച്ചി സച്ചി കാര്യം മനസ്സിലായി, ഇത് വളരെയേറെ ഗുരുതരമാണ്, ഇനി ഇവിടെ നിന്ന് പോയാൽ ശരിയാവില്ലെന്ന്. അങ്ങനെ വിചാരിച്ചുകൊണ്ട് സച്ചി ആണെങ്കിൽ സച്ചിയുടെ കൂട്ടുകാരനെ വിളിച്ചിട്ട്, എടാ ഇന്ന സ്ഥലത്തൊരു ട്രിപ്പ് ഉണ്ട്, നീ ഏതായാലും പോകണം കേട്ടോ, എനിക്ക് ഏതായാലും വരാനായിട്ട് പറ്റില്ല, ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഫോൺ വെക്കുകയാണ്. അപ്പോൾ സച്ചി ആണെങ്കിൽ രണ്ടും കൽപ്പിച്ച് ഇന്ന് ഇവിടെ തന്നെ താമസിച്ചിട്ടേ കാര്യമുള്ളൂ, എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ എന്നൊക്കെ ചിന്തിച്ച് അങ്ങനെ നമ്മുടെ രേവതി വാച്ച് എടുത്തോണ്ട് വരികയാണ്. അമ്മ ഞാൻ ഈ വാച്ച് കൊണ്ട് സച്ചിയേട്ടന് കൊടുത്തിട്ട് വരാട്ടോ എന്ന് പറയേണ്ട താമസം ദേ വരുന്നു സച്ചി അകത്തേക്ക്. അപ്പൊ സച്ചി അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും രേവതി ചോദിക്കുകയാണ്, ആഹാ സച്ചിയേട്ടൻ അകത്തേക്ക് വന്നോ, എന്നാ സച്ചിയേട്ട വാച്ച്? ഏയ് വാച്ചിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോ രേവതിയുടെ അമ്മ പറയാണ്, പെട്ടെന്ന് ആ വാച്ച് കൊടുക്ക്, അവൻ പോട്ടെ. ഇല്ലമ്മേ ഞാൻ പോകുന്നില്ല, ഞാൻ രാത്രി ഇവിടെ തന്നെയാണ്. ഏ എന്താ പറഞ്ഞത്, രാത്രി ഇവിടെ തന്നെയാണെന്നോ? അതെ, ഞാൻ ഏതായാലും പോകുന്നില്ല, ആ ട്രിപ്പ് ക്യാൻസൽ ആയെന്ന്. ഏ ട്രിപ്പ് ക്യാൻസലായോ? അതെ ട്രിപ്പ് ക്യാൻസലായി, ഇനിയിപ്പോ എനിക്ക് വല്ലാതെ ക്ഷീണമുണ്ട്, ട്രിപ്പ് ക്യാൻസലായത് ഏതായാലും നന്നായി, എനിക്ക് ഇവിടെ തന്നെ നിൽക്കാമല്ലോ. രേവതി ഇനി ഇവിടുന്ന് രാത്രിത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞാൻ ഏതായാലും രാവിലെ പോകുന്നുള്ളൂ. അപ്പോ നമ്മുടെ രേവതിയുടെ അമ്മയുടെ ചങ്ക് തകർന്നൊരവസ്ഥ. രേവതിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥയിൽ ഇങ്ങനെ നേരെ ചായ എടുക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ചായ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് നമ്മുടെ സച്ചിക്ക്. അപ്പോ നോക്കുമ്പോ ദേ വരുന്നു അയൽവക്കക്കാര് രണ്ട് മൂന്ന് പേര്. അപ്പൊ ഇവരെ കണ്ടു കഴിഞ്ഞ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും സന്തോഷം തോന്നിയാണ്. പക്ഷെ രേവതിയുടെ അമ്മക്ക് വീണ്ടും ടെൻഷനാണ്. അപ്പൊ ഈ അയൽവക്കക്കാർ ചോദിക്കുകയാണ്, ആഹാ സച്ചി സച്ചി ഉണ്ടല്ലോ ഇവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ, ആ ഏതായാലും ഞങ്ങൾ സച്ചിയെ കാണാൻ വേണ്ടിയാ വന്നത് കേട്ടോ. സച്ചി ഇവിടെ വന്നത് ഞങ്ങൾ കണ്ടായിരുന്നു. അതുകൊണ്ടേ സച്ചി ഒന്ന് കണ്ടിട്ട് പോകുമെന്ന് വിചാരിച്ചു. സച്ചി ഉള്ളത് കൊണ്ട് ഞങ്ങൾക്കിപ്പോ മനസമാധാനത്തോടെ ജീവിക്കാനായിട്ട് പറ്റുന്നുണ്ടേ. ആ ഗജാനന്ദന്റെ ശല്യമൊന്നും ഇപ്പൊ ഇല്ല. അല്ല അല്ലെങ്കിൽ അയാൾ പലിശ പലിശയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഓരോ വീടുകളിലും കയറി ഓരോ പ്രശ്നങ്ങളുണ്ടാക്കും. അന്ന് സച്ചി അവനിട്ട് നല്ല പിടപെടപ്പിച്ചില്ലേ? ആ ഒരു കാര്യം ഓർക്കുമ്പോ വളരെയേറെ സന്തോഷമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ സച്ചിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് സന്തോഷം തോന്നി. അല്ല സച്ചി, എന്താണ് ആടിമാസമായിട്ട് ഭാര്യ വീട്ടിൽ തന്നെയാണല്ലോ, ഭാര്യയെ കാണാൻ വേണ്ടി വന്നാണോ? ആടിമാസം എന്നുള്ളൊരു കാര്യം മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോ രേവതിക്ക് അതൊരു സങ്കടമായി. അപ്പൊ നമ്മുടെ സച്ചി ആണെങ്കിൽ അല്ല, ഞാനിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്, നല്ല ഫുഡായിരുന്നു, നല്ല മീൻകറിയും മീൻ വറുത്തതും ഒക്കെ ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറേ നാളായില്ലേ, അതുകൊണ്ടൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നതെന്നൊക്കെ പറയുകയാണ്. അയ്യോ സച്ചി, ഞങ്ങൾ വെറുതെ പറഞ്ഞതാണ്, ആടി മാസത്തിലെ ഭാര്യയെ കാണാമെന്ന് വിചാരിച്ചിപ്പോ എന്താ സംഭവിക്കാനായിട്ട് പോകുന്നത്? ഏത് മാസമായാലും ഭർത്താവിന് ഭാര്യയെ കാണാനുള്ള അവകാശമുണ്ട്. അപ്പോ ആ അവകാശം തടഞ്ഞു നിർത്തേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. സച്ചിക്ക് എപ്പോ വേണമെങ്കിലും വരാൻ പാടില്ലേ, ഞങ്ങൾ ചുമ്മാ തമാശ പറഞ്ഞെന്നല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് എന്ത് ആടിമാസം, ഇതെല്ലാം മനുഷ്യരുണ്ടാകുന്ന കാര്യമല്ലേ. ദേ ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അയൽവക്കക്കാരാണെങ്കിൽ ആ കേക്കട്ടെ കേക്കട്ടെ കഥ കേക്കട്ടെ, എന്താ കഥ പറയാനുള്ളത്? അതേ, ഒരു ജ്യോത്സ്യൻ ഒരാളോട് പറഞ്ഞു തൻ്റെ മരണം വെള്ളം കൊണ്ടായിരിക്കുമെന്ന്, അതുകൊണ്ട് വെള്ളം സൂക്ഷിക്കണമെന്നും പറഞ്ഞ പറഞ്ഞിരി പറയുകയായിരുന്നു. ഇയാളിത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഇയാൾക്ക് ഭയങ്കര പേടി, ദൈവമേ വെള്ളം കൊണ്ടാണോ എൻ്റെ മരണമെന്ന്. ഇയാളൊരു റൂമിൽ പോയി അടച്ചിരിക്കാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് പെട്ടെന്ന് അയാൾക്കൊരു എക്കിള് വന്നത്. എക്കിള് എക്കിളെടുത്തിട്ട് രക്ഷയില്ല, വെള്ളം കുടിച്ചാലല്ലേ എക്കിള് മാറുള്ളൂ. പക്ഷെ വെള്ളം കുടിച്ചാലോ, വെള്ളം കൊണ്ട് ഇയാളെ മരണം സംഭവിക്കുകയും ചെയ്യും. എല്ലാരും പറഞ്ഞു, എടാ നീ ഇത്തിരി കുറച്ച് വെള്ളം കുടിക്ക്, വെള്ളം കുടിച്ചാലേ നിന്റെ എക്കിള് മാറുള്ളൂ. ഏയ് ഞാൻ വെള്ളം കുടിക്കില്ല, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോകും. എന്നിട്ട് എന്തായി? അയാൾ എക്കിൾ എടുത്ത് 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 അയാളവിടെ മരിച്ചു വീണു. അപ്പൊ എന്ത് സംഭവിച്ചു? അയാൾ എക്കിള് കൊണ്ട് ചത്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയൽവക്കക്കാർ മുഴുവനും ചിരിക്കുകയാണ്. ആഹാ കൊള്ളാലോ സച്ചി, നല്ല കഥകളൊക്കെ അറിയാലേ. സച്ചി നേരത്തേക്ക് വരുമ്പോൾ നല്ല തമാശ കഥകളൊക്കെ പറയുമായിരുന്നല്ലോ, ഇനിയും തമാശ കഥകളൊക്കെ ഒന്ന് പറഞ്ഞു തരാവോ? സച്ചിക്കത് പറയുന്നത് കൊണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ബുദ്ധിമുട്ടോ? എനിക്കെന്ത് ബുദ്ധിമുട്ട്, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, ഞാൻ പറഞ്ഞുതരാലോ കഥ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു തുടങ്ങുകയാണ്. പറഞ്ഞു കൊണ്ട് കുറേ സമയമായി. അപ്പോ നമ്മുടെ ഇവ ഇവര് ചോദിക്കുകയാണ്, ആരാ രേവതിയുടെ അമ്മ, രേവതി അമ്മ ചോദിക്കുകയാണ്, നിങ്ങക്ക് പോകാനായില്ലേ, നിങ്ങൾ വീട്ടിൽ പോ, നിങ്ങൾ വീട്ടിൽ അന്വേഷിക്കില്ലേ, നിങ്ങൾ എന്താ പോകാതെ കുറേ നേരമായില്ലേ വന്നിട്ട്? ഓ അത് ശരിയാണല്ലോ, ശേ ആ എന്നാ പിന്നെ സച്ചി ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ, സച്ചി ഏതായാലും ഇന്ന് പോകോ? അപ്പോ രേവതിയുടെ അമ്മ ആ പോകുമ്പോ. അപ്പൊ സച്ചി പറയണേ ഞാൻ പോകുന്നില്ല, ഞാനേതായാലും ഇന്ന് ഇവിടെ തന്നെയാണ്. ആണോ, ഇവിടെ തന്നെയാണ്, നല്ല കാര്യം, ഇവിടെ തന്നെ ഇരുന്നു മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ അയൽവക്കക്കാർ പോയി കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ അമ്മയ്ക്ക് വീണ്ടും തലവേദന കൂടി. അപ്പോ സച്ചി ഇവിടെ തന്നെയാണോ? എൻ്റെ ദൈവമേ, അവൻ ഇന്ന് രാത്രി പോകില്ല, ദൈവമേ ഞാൻ എന്ത് ചെയ്യും, ഇതാകെ പ്രശ്നമായി മാറിയിരിക്കുകയാണല്ലോ. അങ്ങനെ നമ്മുടെ സച്ചിക്ക് വീണ്ടും ഒരു കോള് വരികയാണ്. ആ എന്താടാ, ഷോ എന്താ നിന്റെ വണ്ടി കേടായോ? അയ്യോ ഇനിയിപ്പോ എന്താ ചെയ്യടാ, സാരല്ലടാ, ഏതായാലും നീ ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ വണ്ടി വന്ന് വീട്ടിൽ നിന്ന് എടുത്തോ, ഞാൻ രേവതിയുടെ വീട്ടിലുണ്ട്, ഇവിടെ വന്ന് എടുത്തോ, നാളെ തന്നാ മതി, ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും രാത്രി ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി സച്ചിക്ക് വേണ്ടിയുള്ള ഭക്ഷണങ്ങൾ വിളമ്പുകയാണ്. അപ്പോൾ അമ്മ വന്ന് പറയണം, എന്താ രേവതി ഇത്, അവൻ ഇവിടെ കിടത്താനാണോ, നീയൊന്നും അവനോട് പോകാനായിട്ട് പറയില്ല. അമ്മ ഞാൻ പറയില്ല, അമ്മ വേണമെങ്കിൽ പറഞ്ഞിട്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തെറ്റിദ്ധരിക്കില്ലേ, ആ ഞാൻ പറഞ്ഞാലും തെറ്റിദ്ധരിക്കും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞത്. എനിക്കൊന്നും പറയാനായിട്ട് പറ്റില്ല. ആ സച്ചിയുടെ ഭക്ഷണം കഴിച്ച് പോകേ പോകാതിരിക്കേ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, അതിലെനിക്ക് കൂടുതൽ അഭിപ്രായമൊന്നും പറയാനായിട്ട് പറ്റില്ല. അങ്ങനെ നമ്മുടെ സച്ചിക്ക് ഭക്ഷണം വിളമ്പി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആഹാ എന്ത് നല്ല മണമാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ രേവതി, ആ നല്ല രുചിയുണ്ടല്ലോ, ആ ഇങ്ങനെ രുചികരമായ ഭക്ഷണങ്ങൾ കഴിക്കാനേ അതിന് ഒരു ഭാഗ്യം തന്നെ വേണം എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി ഇരുന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ രേവതി അമ്മ ചോദിക്കണം, മോനെ നീ വീട്ടിൽ പോയില്ലെങ്കിൽ അച്ഛൻ വിഷമിക്കില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കേ ഞാൻ അച്ഛനോട് പറഞ്ഞായിരുന്നല്ലോ ഞാനിവിടെയാണെന്ന്, ഞാൻ വരില്ലെന്ന് പറഞ്ഞായിരുന്നല്ലോ. ഓ പറഞ്ഞായിരുന്നല്ലേ, ആ ശരി എന്നാ ഓക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങോട്ട് വന്ന രേവതി എങ്ങനെയെങ്കിലും ഒന്ന് സച്ചിയെ പറഞ്ഞു വിട്, അവൻ ഇവിടെ രാത്രി കിടന്നാൽ ശരിയാവില്ല. എന്താ അമ്മേ ഇവിടെ രാത്രി കിടന്നാൽ എന്താ സംഭവിക്കാനായിട്ട് പോകുന്നത്, എന്തെങ്കിലും സംഭവിക്കുമോ? അമ്മയല്ലേ പറയുന്നത് സച്ചിയേട്ടൻ ഇവിടെ വന്ന വന്നോ. എന്നിട്ട് അമ്മ സച്ചിയേട്ടനെ പറഞ്ഞുവിടാനായിട്ട് നോക്കുകയാണ്. അതല്ലടി, എനിക്ക് സച്ചി ഇവിടെ വരുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയല്ലല്ലോ. എപ്പോഴത്തെ സാഹചര്യം ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല, അമ്മ ഒന്ന് മിണ്ടാതിരുന്നാൽ മാത്രം മതി. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see again, bye bye.